ഖാദർ മൊഹിദ്ദീൻ സാഹിബ്, അദ്ദേഹം തമിഴ്നാട് മഹാനായ ഖായിദ് മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബിന്റെ പിൻഗാമിയായിട്ട് ഇന്ത്യൻ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്നിട്ടുള്ള വാഴും ഖായിദ് മില്ലത്ത് എന്നാണ് അദ്ദേഹത്തെക്കുറിച്ച് അവർ പറയാറുള്ളത്. അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ ലാളിത്യവും വിശുദ്ധിയും എളിമയും അതൊക്കെ തന്നെയാണ് ആദർശത്തിൽ ഉറച്ചു നിന്നുകൊണ്ടുള്ള അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ. തമിഴ്നാട് മുഖ്യമന്ത്രി ശ്രീ കരുണാനിധിയൊക്കെ, ശ്രീ കരുണാനിധി അങ്ങനെയായിരുന്നു. ഇപ്പോഴത്തെ മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനും അദ്ദേഹത്തെ വളരെ ബഹുമാനത്തോടെയാണ് കാണാറ്. പലപ്പോഴും എനിക്കത് സാക്ഷ്യം വഹിക്കാൻ സാധിച്ചിട്ടുണ്ട്. അദ്ദേഹം നിൽക്കുമ്പോൾ സ്റ്റാലിൻ ഇരിക്കുകയില്ല എന്നുള്ളതാണ്. ഇപ്പോഴത്തെ ഉപമുഖ്യമന്ത്രിയുണ്ട്, അതിന്റെ മകൻ ഉദയനിധിമാർ. ഇവരൊക്കെ ഞങ്ങൾ ഒരുമിച്ച്, ഞാനും ഇദ്ദേഹവും വേറെ നേതാക്കളൊക്കെ ഉണ്ട്. ഞങ്ങൾ സ്റ്റാലിന്റെ ഓഫീസിൽ എന്റെ മുമ്പ് അദ്ദേഹത്തെ എന്തോ കാത്തിരിക്കുകയായിരുന്നു. അപ്പോൾ ഉദയനിധി അതിലൂടെ ഞാൻ കടന്നുപോയി. അതേ അപ്പോൾ തന്നെ ഇങ്ങോട്ട് തിരിച്ചു വരുന്നു. അപ്പോൾ കടന്നു പോയപ്പോൾ അദ്ദേഹത്തെ അങ്ങനെ ശ്രദ്ധിച്ചില്ല. പിന്നെ മനസ്സിലായത് ഖാദർ മൊയ്തീൻ സാഹിബാണ്. അദ്ദേഹം തിരിച്ചു വന്നു. അദ്ദേഹത്തിന്റെ കാൽ തൊട്ട് വന്ദിച്ചുകൊണ്ടാണ് പിന്നീട് ഓഫീസിലേക്ക് പോയത്. അപ്പം അത്രക്ക് തമിഴ് മനസ്സിന്റെ സ്വാധീനവും തമിഴ് മനസ്സിന്റെ സ്നേഹവും പിടിച്ചു പറ്റുവാൻ സാധിച്ചിട്ടുള്ള ഉന്നതമായിട്ടുള്ള വ്യക്തിത്വമാണ് അദ്ദേഹം. തകൈസാൽ സമയം എന്നുള്ള ആ ബഹുമതിക്ക് എന്തുകൊണ്ടും ഉള്ള അർഹത അദ്ദേഹത്തിനുണ്ട്. എനിക്ക് തകൈസാൽ അറബി, അതിന്റെ ഒരു തമിഴ് പദത്തിന്റെ അറബി എനിക്ക് കൊണ്ട് എന്താ തഹസിലാകുക നമ്മൾ പറയുമല്ലോ, എല്ലാത്തിനും ഉയർന്നു നിൽക്കുക, അത് തഹസിലാകുക എന്നുള്ളത് അതിന്റെ ഒരു തമിഴ് വേർഡായിരിക്കാം അത്. ഏതായാലും ഏറ്റവും അർഹതപ്പെട്ട ഒരു അവാർഡ്. ആ അവാർഡിനെ തുടർന്ന് ഇപ്പോൾ മഹാനായ സി എച്ച് മുഹമ്മദ് സാഹിബിന്റെ നാമധേയത്തിലുള്ള രാഷ്ട്രസേവാ പുരസ്കാരം അതും അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുകയാണ്. അൽഹംദുലില്ലാ. അദ്ദേഹത്തിന്റെ ആ നേതൃത്വം ഇന്ത്യൻ ന്യൂനപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം അതേറ്റവും അർഹതപ്പെട്ട അല്ലെങ്കിൽ ഏറ്റവും അനിവാര്യമായ സന്ദർഭത്തിൽ കൂടി തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്.